പണ്ടൊരു മാനനഷ്ട കേസ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്ത് ഒരു മാനനഷ്ട കേസ് പലർക്കുമെതിരെ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് വേണുഗോപാൽ പോകുന്നത് കണ്ടല്ലോ. എന്തായി ആ മാനനഷ്ട കേസ്? എവിടെ എത്തി? ഈ പരിപ്പൊന്നും ആലപ്പുഴയിലെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഞാൻ വേവിക്കില്ല മിസ്റ്റർ വേണുഗോപാൽ. എന്തിനാണ് ഇത്രയും കാര്യങ്ങൾ അറിവുള്ള പ്രാപ്തിയുള്ള മിസ്റ്റർ വേണുഗോപാൽ കോടതി മുമ്പാകെ പോകാനായിട്ട് 20 ദിവസത്തെ സമയം വാങ്ങിയത് എന്തിനായിരുന്നു? ഞാൻ ഈ ആരോപണം ഉന്നയിച്ചത് ഞാൻ ഇവിടെ വന്നിറങ്ങിയതിൻ്റെ പിറ്റേ ദിവസമാണല്ലോ. അപ്പോൾ കഴിഞ്ഞ 3 ആഴ്ചക്കാലം KC വേണുഗോപാലിന് കോടതിയിൽ പോകാൻ സമയം കിട്ടിയില്ല. എന്താ കാരണം? ഇന്നലെയാണ് സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് മേജർ മൈനിങ്ങിൻ്റെ ഫയലുകൾ നഷ്ടപ്പെട്ടത്. മാധ്യമ സുഹൃത്തുക്കൾ അന്വേഷിക്കണം. സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് ഫയലുകൾ കാണാതായി എന്നുള്ള വാർത്ത എൻ്റെയും നിങ്ങളുടെയും മുന്നിൽ പുറത്തു വന്നത് ഇന്നലെയാണ്. അപ്പോൾ ഫയലെല്ലാം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും പിന്നെ KC വേണുഗോപാലും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നഷ്ടപ്പെടുത്തിയതിന് ശേഷം കോടതി മുമ്പാകെ പോയിരിക്കുകയാണ്.
നമസ്കാരം. KC Venugopal മാനനഷ്ടത്തിന് കേസ് കൊടുത്തു എന്നറിഞ്ഞതിൽ സന്തോഷം. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ പണ്ട് ഒരു വനിത സോളാർ വിവാദവുമായി ബന്ധപ്പെട്ട ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേണുഗോപാൽ ഇത് മറന്നിട്ടുണ്ടാകില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതെന്റെ വാക്കുകളല്ല, ആലപ്പുഴയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളാണ്. കേരളത്തിന്റെ BJP അണികളും പ്രവർത്തകരും ഒരേ സ്വരത്തിൽ വിശേഷിപ്പിക്കുന്നത് ശോഭാ സുരേന്ദ്രനെ പെൺപുലി എന്ന് തന്നെയാണ്. ഗർജിക്കുന്ന സിംഹിണി എന്നും അവരെക്കുറിച്ച് പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ മാധ്യമപ്രവർത്തകർ അങ്ങോട്ടെത്തുകയുണ്ടായി. മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ശോഭാ സുരേന്ദ്രനോട് ചോദിക്കുകയുണ്ടായി. ഈ ചോദ്യത്തിന് ഉത്തരമായാണ് ആദ്യം ആമുഖമായി പറഞ്ഞ കാര്യം ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. ആലപ്പുഴയിലെ തോട്ടപ്പള്ളി തീരമേഖലയിൽ കരിമണൽ ഖനന രാജാവായ CMRL കർത്ത ഖനനം നടത്തുന്നു. കേരള സർക്കാർ വഴിവിട്ട രീതിയിലാണ് CMRL കർത്തയ്ക്ക് ഖനനാനുമതി നൽകിയിരിക്കുന്നത്. ഇതെല്ലാം ഇപ്പോൾ കോടതിയുടെ വിഷയങ്ങൾ തന്നെയാണ്. ഈ ഖനന പ്രസ്ഥാനത്തിലേക്ക് രാജസ്ഥാനിലെ മന്ത്രിയായിരുന്ന ശിശുറാം ഓലയും അദ്ദേഹത്തിന്റെ സംഘങ്ങളും എങ്ങനെയാണ് എത്തിച്ചേർന്നത്? ഇതിന് KC Venugopal കൃത്യമായി മറുപടി പറയണം. ഇതിലൂടെ എത്ര കോടിയാണ് ശിശുറാം ഓല നേടിയിരിക്കുന്നത്? ദുബായിൽ വെച്ച് നടന്ന ഇത്തരം ബിസിനസ് ഡീലുകളിൽ KC വേണുഗോപാലിന്റെ പങ്കെന്തായിരുന്നു? എത്ര കോടി രൂപയാണ് KC Venugopal ഇതിലൂടെ നേടിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ വേണുഗോപാലിനോട് ചോദിച്ചത്. എന്നാൽ ഈ വിഷയം KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം മാനനഷ്ടമായി തോന്നി. അദ്ദേഹം മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുന്നു, ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. നാട്ടിൽ നടക്കുന്ന ഓരോ അനീതിക്കും പുറത്തു കൊണ്ടുവരുന്ന ആളുകൾക്കെതിരെ ഇങ്ങനെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നാട്ടിൽ എന്ത് സംഭവങ്ങളാണ് പുറത്തേക്ക് വരിക? കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി 3.5 വർഷം അതിന്റെ പുറകെ നടന്ന് ആ കേസ് പുറത്തു കൊണ്ടുവന്നത് താനാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞത്. ഈ ബാങ്കിലെ 2 സഹോദരിമാർ അവരെ കരുവാക്കി നിർത്തിക്കൊണ്ട് അവരെ ബലി കൊടുത്തുകൊണ്ട് ഈ കേസിൽ നിന്ന് ഊരുവാനാണ് പിണറായി വിജയൻ സർക്കാരും പിണറായി വിജയൻ നയിക്കുന്ന CPM എന്ന പാർട്ടിയുടെ പ്രവർത്തകരും ആദ്യമേ ശ്രമിച്ചത്. ഈ സഹോദരിമാർ എന്നെ വന്ന് കണ്ടു എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. അതായത് CPM-ന്റെ പ്രവർത്തകരായ അവിടുത്തെ ബോർഡ് മെമ്പേഴ്സായ 2 വനിതാ പ്രവർത്തകരെ ബലിയാടാക്കിക്കൊണ്ട് CPM-ന്റെ സമുന്നതരായ നേതാക്കൾ AC Moideen അടക്കമുള്ള MK Kannan അടക്കമുള്ള ആളുകളെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് പിണറായി വിജയൻ കൈക്കൊണ്ടത്. ഇതാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം അടക്കം ED അടക്കം ഇപ്പോൾ അങ്ങോട്ടേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ കേസിന്റെ പരിണിത ഫലം. അതായത് കരുവന്നൂർ കേസ് പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതും കോടതിയിലേക്ക് എത്തിക്കുന്നതിന് നിർണായകമായ പങ്കുവഹിച്ചത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് എന്നവർ അടിവരയിട്ട് പറയുന്നു. ഇതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയും കുടുംബവും ഒരുമിച്ച് നടത്തിയ AI camera വിവാദം, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഇതിലെല്ലാം കൃത്യമായ രീതിയിൽ ദേശീയ അന്വേഷണ ഏജൻസികളുടെ ഇടപെടലുകൾ ഉണ്ടാകും. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നിയമ നടപടികൾ കൈക്കൊള്ളുന്നവരല്ല ദേശീയ ഏജൻസികൾ. കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി കൃത്യമായ ലോക്കോട് കൂടി തന്നെ അവർ പൂട്ടിയിരിക്കും, അതിന് യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ വേണുഗോപാലും പറയുന്നു, വേണുഗോപാൽ മാനനഷ്ടത്തിനെതിരെ എനിക്ക് കേസ് കൊടുത്തിരിക്കുന്നു, നല്ല കാര്യം, വേണുഗോപാലിന്റെ കേസിന് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകളെ ഈ കാര്യത്തിൽ ഞാൻ മറുപടി പറയിപ്പിക്കും. നാടിനെ കട്ടുമുടിക്കുന്നവർ ആരായാലും തന്നെ അവർ കൃത്യമായ നിയമ നടപടികൾക്ക് വിധേയരാവേണ്ടവർ തന്നെയാണ്. അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ പറഞ്ഞു, ഞാൻ ആദർശത്തിന്റെ കൂടെ തന്നെയാണ്, ആദർശത്തിന്റെ ആൾരൂപമാണ്, അഴിമതി എവിടെ കാണുന്നു അവിടെ ഞാൻ പ്രതികരിക്കും എന്ന് പറഞ്ഞ ഈ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ മദ്യനയ ക്രമക്കേടിനെ തുടർന്ന് EDയുടെ അന്വേഷണത്തെ തുടർന്ന് ജയിലിലാണ് എന്നുള്ള വസ്തുത ആരും മറക്കണ്ട എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞു. കേരളത്തിലെ പോലീസ് നല്ല പോലീസുകാർ ധാരാളമുണ്ട്, ആഭ്യന്തര വകുപ്പിൽ നല്ല പോലീസുകാർ ധാരാളമുണ്ട്, കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകണം, കാര്യഗൗരവത്തോടു കൂടി പോലീസ് സേനയെ നയിക്കുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ ചില ആളുകൾ CPM-ന്റെ ചിഹ്നം പോലെ അരിവാള് പോലെ തന്നെ നട്ടെല്ല് വളച്ചുകൊണ്ടാണ് പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മുന്നിലും പിണറായി വിജയൻ എന്ന സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മുന്നിലും ഓച്ഛാനിച്ചു നിൽക്കുന്നത്. ഇങ്ങനെ അരിവാള് പോലെ നട്ടെല്ല് വളച്ചു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ സേനയുടെ ശാപം എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുന്നു. എന്നാൽ നല്ലൊരു ശതമാനം പോലീസ് ഉദ്യോഗസ്ഥന്മാർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ക്രമസമാധാനം ഈ രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്.
പോലീസിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും ചില കള്ളക്കളികൾ നടത്തുന്നു. അതായത് ഇവർ നടത്തുന്ന അഴിമതികൾ മൂടി വയ്ക്കുവാൻ വേണ്ടി കൃത്യമായി ഇവരെ കൊത്താശ ചെയ്യുന്ന ചില പോലീസുകാരെ വളച്ചൊടിച്ച് ഇവർ കാര്യങ്ങൾ നേടുന്നു. അത്തരം പോലീസുകാരാണ് ഇവരുടെ മുമ്പിൽ അരിവാള് പോലെ നട്ടെല്ല് വളച്ചു നിൽക്കുന്നത് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ തുറന്നു പറഞ്ഞത്. എന്തായാലും ആലപ്പുഴ ജനങ്ങളോട് ഞാൻ ഒരു കാര്യം തീർത്തു പറയുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എനിക്ക് 10 വർഷമോ 15 വർഷമോ ഒന്നും കാലാവധി തരേണ്ട ആവശ്യമില്ല. ഒരു 3 വർഷക്കാലം എനിക്ക് തരികയാണെങ്കിൽ ആലപ്പുഴയിൽ വീടില്ലാത്ത ആരും ഉണ്ടാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമല്ല ഇത്. ഒരു പൊതുപ്രവർത്തക എന്ന രീതിയിൽ തന്റെ മണ്ഡലത്തിൽ എന്തൊക്കെ തനിക്ക് നടപ്പാക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളാണ് താൻ വ്യക്തമാക്കുന്നത് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾ കണ്ടപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും KC വേണുഗോപാലിനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ച പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തെളിവ് ആർക്കാ കൊടുക്കേണ്ടത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസിനോ? പിണറായി വിജയൻ ഊണിലും ഉറക്കത്തിലും കേരളത്തിലെ നല്ലവരായിട്ടുള്ള പോലീസ് ഓഫീസർമാരെ വരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൻ്റെ മകൾക്കും തൻ്റെ മകനും മകൻ്റെ അമ്മായി അച്ഛനും കവചം തീർക്കാനും പിന്നെ കരിമണൽ കർത്തയുടെ ഡയറിയിൽ കണ്ട PV അത് പിണറായി വിജയനല്ല പരിപ്പോടെയാണ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ആ പോലീസിനെയാണോ ഞാൻ വിശ്വസിക്കേണ്ടത്? നല്ല പോലീസ് ഓഫീസർമാരുണ്ട് കേരള പോലീസിൽ, അതിലാർക്കും എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷെ അവരുടെ കൈകളിൽ ചങ്ങലകളിട്ടിരിക്കുകയാണ് ചില പോലീസ് അധികാരികൾ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിൽ അരിവാള് പോലെ, പാർട്ടി ചിഹ്നമായിട്ടുള്ള അവരുടെ പാർട്ടി ചിഹ്നമായ അരിവാള് പോലെ നട്ടല് വളച്ചു നിൽക്കുമ്പോൾ ആ പോലീസ് അധികാരികളെ വിശ്വസിക്കണം എന്നാണോ പറയുന്നത്? കരുവന്നൂർ കേസിൽ എന്താണ് കേരളത്തിലെ പോലീസ് ചെയ്തത്? എന്താണ് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ചെയ്തത്? വിജിലൻസ് അന്വേഷണം എന്തായി? ഒരു CPIയുടെയും CPIM-ന്റെയും രണ്ട് പ്രാദേശിക നേതാക്കളായിട്ടുള്ള സ്ത്രീകളെ 56 ദിവസത്തിലധികം വിജിലൻസ് അന്വേഷണം നടത്തിച്ച് ജയിലിനകത്തിട്ടു പിണറായി വിജയൻ, സ്വന്തം പാർട്ടിക്കാരെ. ആ സ്ത്രീ പുറത്തിറങ്ങി വന്ന് അവരെ കാണാൻ പോയി. അവരെന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, സ്വന്തം പാർട്ടിയിൽ പ്രവർത്തിച്ച് ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, ആ ഒരു ഫയലിൽ ഒപ്പുവെച്ചു എന്നതൊഴിച്ച് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്ത്രീ എന്ത് തെറ്റാണ് ചെയ്തത്? പക്ഷെ അവരെ ക്രൂശിച്ചുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും കേരള പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ കരുവന്നൂർ കേസുണ്ടല്ലോ, 3.5 വർഷത്തെ ശോഭാ സുരേന്ദ്രന്റെ പോരാട്ടം കൊണ്ടാണ് ഇന്ന് കരുവന്നൂർ കേസിലെ പല പ്രതികളെയും ചോദ്യം ചെയ്തിട്ടുള്ളത്. പല രേഖകളും ദേശീയ ഏജൻസിക്ക് മുൻപാകെ കൊടുക്കാൻ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എനിക്ക് സാധിച്ചിട്ടുണ്ട്. ക്യാമറ വിവാദമുണ്ടായല്ലോ, 57 ലക്ഷത്തിനും 57 കോടിക്കും അതുപോലെ തന്നെ 48 കോടിക്കും കേരളത്തിൽ നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ പിണറായി വിജയൻ ക്യാമറ വെക്കാൻ തീരുമാനിച്ചപ്പോൾ ആ ക്യാമറ വെക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ അവരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പിണറായി വിജയന്റെ മകന്റെ അമ്മായി അച്ഛനെ കൊണ്ട് ക്യാമറ വെപ്പിക്കാൻ തീരുമാനിച്ചു. എന്തായി ഈ കേസ്?
അതിനെക്കുറിച്ച് ദേശീയ ഏജൻസി അന്വേഷണം വരും. സ്വർണ്ണക്കടത്ത് എന്തായി? അപ്പൊ ദേശീയ ഏജൻസി പെട്ടെന്നൊരു ദിവസം അന്വേഷിച്ച് ആളുകളെ പിടികൂടുന്ന ഒരു ഏജൻസിയല്ല. അവരുടെ ചുമതല എന്താണ്? അവരവരുടെ കൃത്യം ഭംഗിയായിട്ട് നിർവഹിക്കണം. അവര് നമ്മുടെയൊക്കെ ശമ്പളം പറ്റിക്കൊണ്ട് ജീവിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ദേശീയ ഏജൻസിക്കകത്തുള്ളത്. അവരാരോടും പ്രീതിയില്ലാതെ മമതയില്ലാതെ അവരുടെ കൃത്യനിർവഹണം നടത്തും എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ദേശീയ ഏജൻസി മുൻപാകെ നമ്മൾ പോകുന്നത്. എന്താ കേരള നിയമസഭയ്ക്കകത്ത് മിസ്റ്റർ VD Satheesan ഈ കേസ്, കരിമണൽ കർത്തയുടെ കേസ് ചർച്ച ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചത്? കരിമണൽ കർത്തയുടെ ഡയറിയിൽ പേരുള്ളവരെ മുഴുവൻ രക്ഷപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടല്ലേ? എങ്ങനെയാണ് മേജർ മൈനിങ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് മേജർ മൈനിങ് നടത്താൻ കരിമണൽ കർത്തയ്ക്ക് രാജസ്ഥാനിലെ മന്ത്രി ശിഷ്റാം ഓലയുടെ ടീമംഗങ്ങൾ അവർക്ക് എങ്ങനെയാണ് KC വേണുഗോപാലിനെയും കരിമണൽ കർത്തയെയും സഹായിക്കാൻ സാധിച്ചത്? എന്തേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പാർട്ടി അതിനെതിരെ രംഗത്ത് വരാതിരുന്നത്? ഒരു സഖാവിനെ തോട്ടപ്പള്ളിയിൽ കൊന്നുകളഞ്ഞല്ലോ. എന്തേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം നേതൃത്വം ഈ മരിച്ചുപോയ മരണപ്പെട്ടത് കൊലപാതകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തേ നിങ്ങൾ രംഗത്ത് വരാതിരുന്നത്? എവിടെ പോയി ആ കേസ് അന്വേഷണം? കരുവന്നൂരിലെ ജയിലിനകത്ത് കിടക്കുന്ന സതീശനും അവിടുത്തെ മിസ്റ്റർ മൊയ്തീൻ മുൻ മന്ത്രിയും രണ്ടുപേരും ചേർന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ സഹായ സഹകരണങ്ങൾ, ഫയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും പിന്നെ കള്ളപ്പണം മാറ്റിമറിക്കാനുമൊക്കെ ഉപയോഗിച്ച അരുൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അർദ്ധരാത്രി 1 മണിക്കല്ലേ ലോറി കയറ്റി കൊന്നത് അല്ലേ? എന്തേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്കും അവിടുത്തെ സംസ്ഥാന സെക്രട്ടറിക്കും അരുണിന്റെ അമ്മ ഭ്രാന്തിയായിട്ടാണ് ജീവിക്കുന്നത് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ. അരുൺ DYFI-കാരനാണ്, അരുണിനെ കൊന്നുകളഞ്ഞു. ഇന്ന് കരുവന്നൂർ കേസിൽ ജയിലിനകത്ത് കിടക്കുന്ന അരവിന്ദാക്ഷന്റെ സന്തത സഹചാരി ജോഷി എങ്ങനെയാണ് റെയിൽവേ ട്രാക്കിൽ മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടത്? എന്താ അന്വേഷിക്കണ്ടേ നമുക്ക്? അപ്പൊ കേരളത്തിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെയോ കോൺഗ്രസിലെ ചില ഇതുപോലെയുള്ള വളരെ വലിയ തെറ്റ് ചെയ്യുന്നവർക്കെതിരെയോ ആരെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ രേഖകളെല്ലാം തേച്ചുമാച്ച് കളഞ്ഞതിന് ശേഷം ഈ കോടതിയിൽ പോകുന്ന ഏർപ്പാടുണ്ടല്ലോ, അതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. വേണുഗോപാലിന് എന്തായാലും നല്ല കാലം വരാൻ പോവുകയാണ്, എനിക്കും നല്ല കാലം വരാൻ പോവുകയാണ്. അത് നമുക്ക് രണ്ടു കൂട്ടർക്കും ഒന്ന് നോക്കാം, അത്രയേ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനുള്ളൂ. വളരെ വളരെ സന്തോഷം. പണ്ടൊരു മാനനഷ്ട കേസ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ, സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്ത് ഒരു മാനനഷ്ട കേസ് പലർക്കുമെതിരെ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് വേണുഗോപാൽ പോകുന്നത് കണ്ടല്ലോ. എന്തായി ആ മാനനഷ്ട കേസ്? എവിടെ എത്തി? ഈ പരിപ്പൊന്നും ആലപ്പുഴയിലെ പാർലമെന്റ് മണ്ഡലത്തിൽ ഞാൻ വേവിക്കില്ല മിസ്റ്റർ വേണുഗോപാൽ. നിങ്ങൾ കോടതിയിൽ പോകണം, നിങ്ങൾ കോടതി മുമ്പാകെ പോകണം, നിങ്ങൾ തീർച്ചയായിട്ടും പോയേ പറ്റൂ. പക്ഷേ എന്തിനാണ് ഇത്രയും കാര്യങ്ങൾ അറിവുള്ള പ്രാപ്തിയുള്ള മിസ്റ്റർ വേണുഗോപാൽ കോടതി മുമ്പാകെ പോകാനായിട്ട് 20 ദിവസത്തെ സമയം വാങ്ങിയത് എന്തിനായിരുന്നു? ഞാൻ ഈ ആരോപണം ഉന്നയിച്ചത് ഞാൻ ഇവിടെ വന്നിറങ്ങിയതിൻ്റെ പിറ്റേ ദിവസമാണല്ലോ. അപ്പോൾ കഴിഞ്ഞ 3 ആഴ്ചക്കാലം KC വേണുഗോപാലിന് കോടതിയിൽ പോകാൻ സമയം കിട്ടിയില്ല. എന്താ കാരണം? ഇന്നലെയാണ് സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് മേജർ മൈനിങ്ങിൻ്റെ ഫയലുകൾ നഷ്ടപ്പെട്ടത് മാധ്യമ സുഹൃത്തുക്കൾ അന്വേഷിക്കണം. സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് ഫയലുകൾ കാണാതായി എന്നുള്ള വാർത്ത എൻ്റെയും നിങ്ങളുടെയും മുന്നിൽ പുറത്തു വന്നത് ഇന്നലെയാണ്. അപ്പോൾ ഫയലെല്ലാം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും പിന്നെ KC വേണുഗോപാലും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നഷ്ടപ്പെടുത്തിയതിന് ശേഷം കോടതി മുമ്പാകെ പോയിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം. എന്താ കോടതിയെ കാട്ടി അല്ലെങ്കിൽ കോടതിയിലും നീതിന്യായ കോടതിയിലും നിയമവ്യവസ്ഥിതിയിലും വളരെ വിശ്വാസമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി വേണുഗോപാലിൻ്റെ ഈ കേസിനെ സ്വാഗതം ചെയ്യുന്നു.